രാജ്യത്ത് ജനസംഖ്യാ കണക്കെടുപ്പിനുള്ള ഔദ്യോഗിക വിജ്ഞാപനമായി. 2027 March 1-ന് സെൻസസ് നടപടികൾ ആരംഭിക്കും. 16ആമത് സെൻസസിനുള്ള ഒരുക്കങ്ങൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah യുടെ അധ്യക്ഷതയിൽ വിലയിരുത്തിയിരുന്നു കഴിഞ്ഞ ദിവസം. ഗൗതം അനന്തനാരായണൻ വിവരങ്ങളുമായി ചേരുകയാണ്. ഗൗതം, വിശദാംശങ്ങൾ.
അനു, ഇന്നലെ ആഭ്യന്തരമന്ത്രി Amit Shah യുടെ നേതൃത്വത്തിൽ ഒരു നോർത്ത് ബ്ലോക്കിൽ ഉന്നതതല യോഗം ചേർന്ന ഈ സെൻസസുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ ചർച്ച ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ ഇന്നിപ്പോൾ ആഭ്യന്തര സെക്രട്ടറി ഗോവിന്ദ് മോഹൻ ഇപ്പോൾ ഈ ഒരു സെൻസസുമായി ബന്ധപ്പെട്ടുള്ള വിജ്ഞാപനം പുറത്തിറക്കിയിരിക്കുകയാണ്. അടുത്ത 2027 മാർച്ച് മാസം 1-ാം തീയതി മുതൽ രാജ്യത്ത് സെൻസസ് നടപടികൾക്ക് തുടക്കമാകും. എന്നാൽ ചില സംസ്ഥാനങ്ങളിൽ ശൈത്യകാലം ശക്തമായിട്ടുള്ള കേന്ദ്രഭരണ പ്രദേശമായിട്ടുള്ള ലഡാക്ക്, ജമ്മു കാശ്മീരിലെ ജമ്മു റീജിയൻ, അതുപോലെ തന്നെ ഉത്തരാഖണ്ഡിലെയും ഹിമാചൽ പ്രദേശിലെയും ശൈത്യകാലം ശക്തമാകുന്ന പ്രദേശങ്ങൾ, അവിടെയെല്ലാം സെൻസസ് നടപടികൾ അടുത്ത വർഷം ഒക്ടോബർ മാസത്തോടെയാണ് ആരംഭിക്കുന്നത്. ബാക്കി സ്ഥലങ്ങളിലെല്ലാം 2027 March 1-ന് തുടങ്ങും. ഈ കുറി ജാതി സെൻസസ് കൂടി ഉണ്ട് എന്നതാണ് മറ്റൊരു സവിശേഷത. നമുക്കറിയാം, ബ്രിട്ടീഷ് ഭരണകാലത്താണ് അവസാനമായി ജാതി സെൻസസ് നടന്നത്. ഇനിയിപ്പോൾ നരേന്ദ്രമോദി സർക്കാർ രാജ്യത്ത് ജാതി സെൻസസ് കൂടി നടപ്പാക്കുന്ന സെൻസസ് ആണ്. 2028-ലാണ് ഇതിന്റെ ഡീറ്റെയിൽസ് പുറത്തു വരിക. അനു.